ഞങ്ങൾ പുഴന്റെ സൈഡിൽ കൂടെ നടന്നിങ്ങനെ തെരഞ്ഞു പോവുകയാണ്. അപ്പോൾ പല പിന്നെ സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വലിയ വലിയ മീനും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ കാട്ടുകൂടിയും ഇറങ്ങിയും കയറിയും പുഴേന്റെ താഴേക്കും മേലേക്കും കയറി ഇറങ്ങി നടന്ന് പിന്നെ വളരെ നിരപ്പായൊരു സ്ഥലത്ത് ജലീൽ പിന്നെ ചെന്നുകാണ്ട് ഒരു മൂന്ന് വിരലുകൾ മാത്രം ഭാഗം കണ്ടു.
ഒരു ഇത്ര ഭാഗം. ഇത്ര ഭാഗം ഇങ്ങനെ കൈ കണ്ടു. അതിൽ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ മാന്തി എടുത്തു.
അതിൽ ഓടി വരി ഓടി വരി തന്നെ എല്ലാവരും വിളിച്ച് ഞങ്ങൾ മാന്തി. ഞങ്ങളടുത്ത് ആയുധങ്ങളൊന്നുമില്ല, കൈകൊണ്ട് മണൽ മാന്തി മാന്തി അപ്പോൾ വള്ളം ഏന്തി വരികയാണ്. ആ വള്ളം ഒരു ബക്കറ്റ് കൊണ്ട് പിന്നെ കോരി ഒഴിച്ചപ്പോഴും ഉറവ് കാരണം പുഴന്റെ സൈഡല്ലേ, വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ ആയുധങ്ങളില്ലാത്ത സ്ഥിതിക്ക് ഇത് നടക്കൂല എന്നാണ്ട് ഏതായാലും കൈ കൊണ്ട് മാന്തി മാന്തി കൈയും ഒരു ബ്രസ്റ്റും പുറത്ത് കണ്ടു. അപ്പോൾ ഞങ്ങൾ തുണിയിട്ട് മൂടിയിട്ട് ഇനി ആയുധമില്ലാതെ കഴിയില്ല എന്ന് മനസ്സിലായി. എങ്ങനെയായാലും കുഴിച്ചിട്ട പോലെ നേരെ നിൽക്കണ പോലെയാണ് ബോഡി. അപ്പോൾ അതുകൊണ്ട് അയൽവാസികളോടൊക്കെ പറഞ്ഞ ആരോ ഒന്ന് രണ്ടാൾ കൈക്കോട്ടുമായിട്ട് വന്നു. അപ്പം പിന്നെ സജീവമായി എല്ലാവരും ബന്ധപ്പെട്ട് മാന്തി മാന്തി മാന്തിന്റെ ഇടയിൽ ഒരു വലിയൊരു കമ്പി കഷ്ണം കണ്ടു. നല്ല ടെമ്പറിലൊരു വളഞ്ഞ കമ്പി. ആ കമ്പി എല്ലാവരും കൂടി ഒരാൾ പിടിച്ചിട്ട് രണ്ടാൾ പിടിച്ചിട്ട് പോരല്ല, അങ്ങനെ മൂന്നാലഞ്ചാൾ കൂടി കഷ്ടപ്പെട്ട് വലിച്ചപ്പോൾ ബോഡി ഇങ്ങനെ പൊങ്ങി വന്ന് അതിൽ പിന്നെ ബോഡിന്റെ അടിയിൽ കൂടെ തുണി കഷ്ണം വെച്ചിട്ട് തുണിന്റെ കഷ്ണം.
ബാക്കോട്ടെ ബാക്കോട്ടെ.